Hi all, welcome to EduBee. റെയിൽവേയുടെ അനാസ്ഥ, A L P exam മാറ്റിവെച്ചു. ഈ ഒരു തംബ്നെയിൽ കണ്ടിട്ടാണ് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇത് സത്യമാണ്. റെയിൽവേയുടെ ഒരു സ്റ്റുഡൻറ്റ് നമുക്ക് അയച്ചു തന്ന നോട്ടീസാണ്. അതായത് എക്സാം സെന്ററിൽ പോയപ്പോൾ കണ്ട ഒരു നോട്ടീസ്, ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്ന ഫോട്ടോയാണ് ഞാൻ ഈ നമ്മുടെ വാളിൽ കൊടുത്തിട്ടുള്ളത്. ഇതാ ഈ പറഞ്ഞ പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഷിഫ്റ്റ് വണ്ണും ടൂവും റീഷെഡ്യൂൾ ചെയ്യപ്പെട്ടു എന്നുള്ളത് അവർ എനിക്കെടുത്ത് അയച്ചു തന്നൊരു ഫോട്ടോയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ പ്രദർശിപ്പിച്ചത്. ഇതാ റെയിൽവേയുടെ ഒഫീഷ്യൽ നോട്ടീസും വന്നിട്ടുണ്ട് അതിന് പുറകെ. ഇതിന് ഇതിൻ്റെ റീസണായിട്ട് അവർ പറഞ്ഞ ടെക്നിക്കൽ ഇഷ്യൂ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഒരു എക്സാം നടത്തുമ്പോൾ ഇങ്ങനെയാണോ അവരുടെ ഉത്തരവാദിത്വം എന്നുള്ളത് ജസ്റ്റ് ഇത് ഇത് കാണുമ്പോൾ എനിക്ക് ഡൗട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡിയുടെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവരുടെ ഈ ക്വാളിഫിക്കേഷൻ്റെ ബേസിൽ ടെൻത്ത് ആണോ I T ആണോ എന്നുള്ളതൊക്കെ അവർ ആ കോർട്ടുമായിട്ട് കേസ് നടക്കുകയാണ്. ഇതിനിടയിലാണ് ഈ ഒരു ടെക്നിക്കൽ ഇഷ്യൂ. റെയിൽവേയുടെ പോക്ക് എങ്ങോട്ടെന്ന് നമുക്ക് കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരു സ്റ്റുഡൻറ്റ് രാവിലെ അവൻ്റെ ജോലിയെല്ലാം മാറ്റിവെച്ച് ഈ ഒരു എക്സാം എഴുതാം. ഇപ്പൊ ഏഴരയ്ക്ക് രാവിലെ എക്സാം ഹാളിൽ ഇപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തന്നെ ഇവിടെ ശ്രീബുദ്ധ, കൊല്ലത്തുള്ള ശ്രീബുദ്ധ കോളേജിലാണ്. അവൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്, ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവൻ രാവിലെ ഏഴരയ്ക്ക് എക്സാമെങ്കിൽ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമായിരിക്കും? ഒരു അഞ്ച് മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ അവിടെ ഒരു ഏഴരയ്ക്ക് മുന്നേ അവിടെ എത്താൻ പറ്റുള്ളൂ. എത്തിയിട്ട് അവിടെ എക്സാം ഹാളിൽ ചെന്ന് ഇന്ന് നടന്ന സംഭവം, ഇന്ന് ശ്രീബുദ്ധ കോളേജിൽ ഇന്ന് ഏഴ് മണിക്ക് ഏഴരയ്ക്ക് എത്താൻ എത്താൻ പറഞ്ഞു. എട്ട് എട്ടരയ്ക്കാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുക. എട്ടര മണി മുതൽ പന്ത്രണ്ട് മണി വരെ അവിടെ വരെ വെറുതെയാണ് ഇരുത്തിയിരുന്നത്. ആ എക്സാം ഹാളിൽ എട്ടര മണി മുതൽ പന്ത്രണ്ടര മണി പന്ത്രണ്ട് മണി വരെ അവരവിടെ വെറുതെ ഇരുത്തിയിരുന്നു. ഇടയ്ക്ക് ബിസ്ക്കറ്റും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഡ്രിങ്ക്സും കൊടുത്തു എന്നാണ് ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇങ്ങനെ ബിസ്ക്കറ്റും ഡ്രിങ്ക്സും കൊടുത്ത് ഒതുക്കേണ്ട ഒരു പരിപാടിയാണോ ഈ റെയിൽവേ കാണിക്കുന്നതെന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. അപ്പോൾ ഈ ടെക്നിക്കൽ ഇഷ്യൂ അവർക്ക് സോൾവ് ചെയ്യാൻ റെയിൽവേ പോലത്തെ ഒരു സംവിധാനത്തിന് പറ്റില്ലേ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഇതുപോലെ എല്ലാ എക്സാമും ഇപ്പോൾ പി എസ് സിയുടെ കാര്യം ഞാൻ പറയാം, നിങ്ങൾക്കെല്ലാം അറിയാം. മുന്നേ പി എസ് സി പരീക്ഷ നടക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു കുത്തുകേസുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പ്രതികളുണ്ട്. അവരുടെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് സി പി ഒയുടെ സമയത്താണ് എന്ന് തോന്നുന്നു. സി പി ഒയുടെ ലിസ്റ്റ് വന്ന സമയത്ത് ഇവർക്ക് ഇതുപോലെ റാങ്കിൽ അടുത്തടുത്ത് വന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ കുറേ പരാമർശം ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് ന്യൂസിൽ എല്ലായിടത്തും ഇതിനെ പറ്റിയുള്ള വാർത്തകളാണ് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് പി എസ് സിയുടെ ക്രെഡിബിലിറ്റി തന്നെ അത് ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പി എസ് സിയുടെ നമ്പർ ഓഫ് ആസ്പിരൻസ് കുറഞ്ഞ്, നമ്പർ ഓഫ് ആസ്പിരൻസ് അല്ല, നമ്പർ ഓഫ് പാർട്ടിസിപ്പൻസ് തന്നെ നല്ല രീതിയിൽ കുറയുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ പരീക്ഷകളിൽ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണത്തിന് വലിയൊരു വിടവ് വന്നിട്ടുണ്ട്. അപ്പം അതുപോലെ റെയിൽവേയും ആവാൻ സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ റെയിൽവേ കുട്ടികളോട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഈ പറഞ്ഞതുപോലെ കുട്ടികളുടെ ഇടയിൽ റെയിൽവേയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഒരു ന്യൂസായിട്ട് തന്നെ പുറത്ത് പോകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യണം, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല.
ഇതിനെ കൃത്യമായിട്ട് പ്രതികരിക്കും. കാരണം എൻ്റെ കുട്ടികൾ ഉൾപ്പെടെ ഇതിൽ സഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇനി ഇനിയൊരു ഇഷ്യൂ ഇതുപോലെ വരാ വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഇതിനെ പ്രതികരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ആരെങ്കിലും പ്രതികരിച്ച് കണ്ടോ എന്ന് എനിക്കറിയില്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലത്. ഇങ്ങനെ ഒരു ഇഷ്യൂ ഇപ്പോൾ നടക്കുന്നുണ്ട്, അത് സ്റ്റുഡൻസ് അറിയണം. ഇനി ഇങ്ങനെ വരാതെ റെയിൽവേ നോക്കണം. അതിന് ഇതൊരു ഇഷ്യൂ ആയിട്ട് തന്നെ റേസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഇനി ഈ എക്സാംസ് റീഷെഡ്യൂൾ ചെയ്യപ്പെടുമെന്നാണ് പറയുന്നത്. ഈ പറഞ്ഞ എക്സാം റീഷെഡ്യൂൾ ചെയ്യപ്പെടുമെന്നാണ് പറയുന്നത്. ഈ റീഷെഡ്യൂൾ ചെയ്യപ്പെടുമ്പോൾ ഉള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ പറയില്ല, അതിന് പിന്നെയും കുറേ നെഗറ്റീവ് ആകുമെന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ഉള്ള സ്റ്റുഡൻസ് ഈ പറഞ്ഞതുപോലെ എക്സാം എഴുതിയിട്ടില്ല, അവർക്ക് പിന്നെ ഇത് റീഷെഡ്യൂൾ, പിന്നെ അവരുടെ മൈൻഡ് നെഗറ്റീവ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പൂർണ്ണമായിട്ട് അങ്ങനത്തെ ഒരു ഭാഗത്തിലേക്ക് കടക്കാത്തത്. സോ ഇത് വളരെയധികം ഒരു തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ് ഈ റെയിൽവേ ചെയ്തിട്ടുള്ളത്. അതിന് കൃത്യമായിട്ടുള്ളൊരു പ്രതികരണം നമ്മളെടുത്തുണ്ടാവണം. കാരണം ഇല്ലെങ്കിൽ ഇത് ഇനിയും റിപ്പീറ്റ് ചെയ്യപ്പെടും. Thank you.